നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഫലസ്തീൻ ഇസ്രായേൽ വിഭജനം മുതൽ ഫലസ്തീൻ നൽകുന്ന എല്ലാ പിന്തുണയും തുടർന്നുകൊണ്ടിരിക്കുകയാണ് ക്യൂബ എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വൈദ്യസഹായം, വിദ്യാഭ്യാസം തുടങ്ങിയ എല്ലാ മേഖലയിലും ക്യൂബയുടെ പിന്തുണ ഫലസ്തീനുണ്ട്. ക്യൂബയും ഫലസ്തീനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ടി ആർ ഡി വേൾഡിൽ റാമോനോ വാഡി എഴുതിയ ലേഖനത്തിൽ ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്നു. ഏഴു പതിറ്റാണ്ടായി തുടരുന്ന കടുത്ത അമേരിക്കൻ ഉപരോധത്തിനിടയിലും ഫലസ്തീനെ സഹായിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുകയാണ് ക്യൂബ. ഇരുപത്തഞ്ച് വർഷമായി പോളിയോ വിമുക്തമായ ഗാസയിൽ പത്ത് മാസം പ്രായമുള്ള കുഞ്ഞിന് അടുത്തിടെ രോഗം സ്ഥിരീകരിച്ചിരുന്ന വാർത്തകൾ നമ്മൾ ഓരോരുത്തരും കേട്ടതാണ്. ഒക്ടോബറിൽ ആരംഭിച്ച സംഘർഷത്തെ തുടർന്ന് ഫലസ്തീനിൽ പോളിയോ വാക്സിനേഷൻ തുടരാൻ കഴിഞ്ഞിരുന്നില്ല. സംഘർഷത്തിനിടയിൽ പോളിയോ വാക്സിനേഷൻ കൃത്യമായി നടക്കാത്തതും ആരോഗ്യ പരിപാലനത്തിലുണ്ടാകുന്ന അപാകതകളും ഫലസ്തീനിൽ പകർച്ചവ്യാധികൾ പടരാൻ സാധ്യതയുണ്ടെന്ന് ലോകരാജ്യങ്ങളിലെ ആരോഗ്യ വിദഗ്ധരും പറഞ്ഞിരുന്നു. എന്നാൽ സംഘർഷം തുടങ്ങിയതിനു പിന്നാലെ ഗാസയിൽ ഇത്തരത്തിലുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാഹചര്യങ്ങൾ ആദ്യഘട്ടത്തിൽ ചൂണ്ടിക്കാട്ടിയ രാജ്യം ക്യൂബയായിരുന്നു. ഇത് സംബന്ധിച്ച് ജൂലൈയിൽ ക്യൂബൻ മന്ത്രി ബ്രൂണോ റോഡ്രിഗസ് പ്രസ്താവന നടത്തിയിരുന്നു. ഫലസ്തീനിലെ ജനങ്ങൾക്കെതിരായ ഇസ്രായേൽ വംശഹത്യയാണ് പടർന്നുകൊണ്ടിരിക്കുന്ന പകർച്ചവ്യാധിക്ക് കാരണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഐക്യരാഷ്ട്രസഭ തീരുമാനപ്രകാരം ഇസ്രായേലും ഫലസ്തീനും വിഭജിച്ചത് മുതൽ ക്യൂബ രാഷ്ട്രീയമായും മാനുഷികമായും ഫലസ്തീനിന്റെ ചരിത്രപരമായ സഖ്യകക്ഷിയാണ്. ഇസ്രായേൽ ഫലസ്തീൻ വിഭജനത്തിനെതിരെ അന്ന് വോട്ട് ചെയ്ത ഒരേയൊരു ലാറ്റിൻ അമേരിക്കൻ രാജ്യമായിരുന്നു ക്യൂബ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് കാലഘട്ടങ്ങളിൽ ഏണസ്റ്റോ ചെഗുവരെ ഗാസ സന്ദർശിക്കുകയും പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. കൂടാതെ അഭയാർത്ഥി ക്യാമ്പുകളിൽ പര്യടനം നടത്തുകയും കൊളോണിയൽ വിരുദ്ധ ചെറുത്തുനിൽപ്പുകൾക്കായുള്ള ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. ചർച്ചയിൽ ചെഗുവര പ്രധാനമായും ചോദിച്ചത് ഫലസ്തീൻ എതിരാളികളെ ചെറുത്തു നിൽക്കാനുള്ള സൗകര്യങ്ങളെ കുറിച്ചായിരുന്നു. പരിശീലന ക്യാമ്പുകളും ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള ഫാക്ടറികളും എവിടെയെന്നായിരുന്നു ചെയുടെ ചോദ്യം. ഇതിനു പിന്നാലെയാണ് ഫലസ്തീനികൾക്ക് ചെറുത്തു നിൽക്കാനുള്ള ഗറില്ല പരിശീലനം ചെഗുവരെ വാഗ്ദാനം ചെയ്തത്. പുറമെ ഫലസ്തീനികളുടെ വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും ക്യൂബ സംരക്ഷണം ഉറപ്പു നൽകി. മുൻ ക്യൂബൻ പ്രസിഡന്റ് ഫിദൽ കാസ്ട്രോയുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഫലസ്തീൻ ജനതയുടെ ദുരവസ്ഥക്കെതിരെയുള്ള പ്രസ്താവനയും ശ്രദ്ധേയമാണ്. കോളനിവൽക്കരണം അനുഭവിച്ച രാഷ്ട്രങ്ങളെ ഫലസ്തീനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇവർ നേരിടുന്ന ദുരവസ്ഥ മറ്റൊരു രാജ്യം അനുഭവിക്കുന്നതായി തന്റെ അറിവിലില്ല എന്നായിരുന്നു ഫിദൽ കാസ്ട്രോ പറഞ്ഞത്. ഇതിനെല്ലാം ഫലസ്തീൻ അനുഭവിക്കുന്ന സൈനിസവും വംശഹത്യയും കാരണമാണെന്ന് കാസ്ട്രോ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഫിദൽ കാസ്ട്രോയുടെയും ചെഗുവേരയുടെയും ലക്ഷ്യങ്ങൾ സാധ്യമായതായും ഫലസ്തീനിലെയും ക്യൂബയിലെയും ജനങ്ങൾക്ക് ഒരുപോലെ ഉപകാരപ്രദമായതായും ടി ആർ ഡി ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അന്താരാഷ്ട്ര തലത്തിൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി മെഡിസിൻ പഠിക്കാൻ അവസരം ലഭിക്കുന്ന Latin American school of medicine ആണ് അന്താരാഷ്ട്ര അംഗീകാരം ലഭിക്കുന്നത്. ഇതോടെ ഫിദലിന്റെ ലക്ഷ്യവും ചെയുടെ കാഴ്ചപ്പാടും യാഥാർത്ഥ്യമാവുകയായിരുന്നു. ഫലസ്തീൻ ജനങ്ങൾക്കും ക്യൂബയിലെ ജനങ്ങൾക്കും മെഡിക്കൽ സ്കോളർഷിപ്പ് നൽകാനും ക്യൂബ ശ്രമിച്ചിരുന്നു. ഫലസ്തീനിലെ ആയിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്ക് മെഡിക്കൽ സ്കോളർഷിപ്പ് ആയിരുന്നു അതിന് തുടക്കം കുറിച്ചത്. അവരിൽ പലരും ഇന്ന് എം ബി ബി എസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ അടിസ്ഥാനത്തിൽ ഇന്ന് ക്യൂബയിലെ നൂറ്റി നാൽപ്പത്തിനാല് മെഡിക്കൽ വിദ്യാർത്ഥികളിൽ അൻപത്തിമൂന്ന് പേരും ഗാസയിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നശിക്കുന്ന യുദ്ധത്തിനിടയിലും ഹവാനിൽ ഒരു കൂട്ടം മെഡിക്കൽ വിദ്യാർത്ഥികൾ രാജ്യത്തെ പുനർനിർമ്മിക്കാനായി പ്രവർത്തിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്.